യുവനടിയുടെ പരാതിയിൽ നടൻ സിദ്ദിഖിനെതിരെ കേസെടുത്തു. ബലാത്സംഗത്തിനും ഭീഷണിപ്പെടുത്തിയതിനുമാണ് കേസ്. തിരുവനന്തപുരം മ്യൂസിയം പോലീസാണ് കേസെടുത്തത്. അതേസമയം തനിക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ച രണ്ട് സ്ത്രീകൾക്കെതിരെ പരാതി നൽകി ഇടവേള ബാബു രംഗത്തെത്തി. ഈ കഴിഞ്ഞ ദിവസങ്ങളിലായി മാധ്യമങ്ങളിലൂടെ തനിക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ച രണ്ട് സ്ത്രീകൾക്കെതിരെയാണ് ഇടവേള ബാബു പരാതി നൽകിയിരിക്കുന്നത്. സംസ്ഥാന പോലീസ് മേധാവിക്കും സർക്കാർ നിയോഗിച്ച പുതിയ അന്വേഷണ കമ്മീഷനുമാണ് പരാതി. ഇമെയിൽ വഴിയാണ് പരാതി അയച്ചിരിക്കുന്നത്. തനിക്കെതിരെ ഗൂഢാലോചനയുടെ ഭാഗമായാണ് ജുബിത, മിന്നു, മുനീർ എന്നിവർ രണ്ട് വനിതകൾ ഗുരുതരമായ ആരോപണം ഉന്നയിച്ചിരിക്കുന്നതെന്ന് പരാതിയിൽ പറയുന്നു. താൻ നൽകിയ പരാതി കൃത്യമായി അന്വേഷണം നടത്തണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതുമായി കൂടുതൽ നിയമ നടപടികൾ തൻ്റെ അഡ്വക്കേറ്റുമായി നിയമോപദേശം തേടിയതിനു ശേഷം തുടർ നടപടിയുമായി മുന്നോട്ട് പോകുമെന്നും ഇടവേള ബാബു അറിയിച്ചു. രണ്ടായിരത്തി പതിനാറ് തിരുവനന്തപുരത്ത് ഹോട്ടലിൽ വച്ച് പീഡിപ്പിച്ചു എന്നാണ് സിദ്ദീഖിനെതിരായ പരാതി. അതിനിടെ നടിക്കെതിരെ ആരോപണവുമായി സിദ്ദീഖ് രംഗത്തെത്തിയിരുന്നു. വ്യത്യസ്ത സമയത്ത് വ്യത്യസ്ത ആരോപണങ്ങളാണ് നടി ഉന്നയിക്കുന്നതെന്നായിരുന്നു സിദ്ദീഖിന്റെ വാദം. തനിക്ക് പ്രായപൂർത്തിയാവുന്നതിന് മുൻപാണ് സിദ്ദീഖ് മോശമായി പെരുമാറിയതെന്നായിരുന്നു നടിയുടെ ആരോപണം. എന്നാൽ ചൈനയിലെ പഠനം പാതിവഴിയിലാക്കി മടങ്ങിയ പെൺകുട്ടിയെ താൻ കാണുമ്പോൾ അവർക്ക് പ്രായപൂർത്തിയായിട്ടുണ്ട് എന്നാണ് സിദ്ദീഖിന്റെ പരാതിയിൽ പറയുന്നത്. നടിക്ക് ക്രിമിനൽ പശ്ചാത്തലമുണ്ടെന്ന് വരുത്താനുള്ള ശ്രമവും സിദ്ദീഖ് നടത്തുന്നുണ്ട്. ചൈനയിൽ മെഡിസിന് പഠിക്കുമ്പോൾ സഹപാഠിയുടെ നഗ്നചിത്രമെടുത്തുവെന്ന ആരോപണം ഒരു ഫാഷൻ കോർഡിനേറ്റർ വഴി കേട്ടിട്ടുണ്ട് എന്നാണ് ഡി ജി പിക്ക് നൽകിയ പരാതിയിൽ അദ്ദേഹം പറയുന്നത്. തൻ്റെയും അമ്മയുടെ പേര് കളങ്കപ്പെടുത്തുകയാണ് പരാതിക്കാരിയുടെ ലക്ഷ്യമെന്നും സിദ്ദീഖ് ആരോപിച്ചു. വ്യാജ പ്രചാരണത്തിന് വേണ്ടി ചിലർ നടിയെ ഉപയോഗിച്ചു. ആരോപണം ഉന്നയിച്ച ശേഷം മാത്രമാണ് അവർക്ക് ശ്രദ്ധ ലഭിച്ചത്. നടിയുടെ ആരോപണത്തിൽ ഡബ്ല്യു സി സിയും പ്രതികരിച്ചിട്ടില്ല. മലയാള സിനിമാ മേഖലയ്ക്കെതിരെ നടക്കുന്നത് ക്രിമിനൽ ഗൂഢാലോചനയാണെന്നും സിദ്ദീഖ് ആരോപിച്ചിരുന്നു. ഇതിനിടെ താരങ്ങളുടെ സംഘടനയായ അമ്മയുടെ ഭാരവാഹികൾ എല്ലാം ഒന്നടങ്കം രാജിവെച്ച് അന്വേഷണത്തിന് തയ്യാറാകണമെന്ന ആവശ്യം മുന്നോട്ട് വരുന്നുണ്ട്. നാഥനില്ലാ കളരിയായ അമ്മയുടെ തലപ്പത്തേക്ക് ഇനി ആരാണ് എത്തുന്നത് എന്നുള്ള ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. മോഹൻലാൽ രാജിവെച്ചതിന് തൊട്ടു പിന്നാലെ എല്ലാവരും രാജിവെക്കുകയായിരുന്നു എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. മമ്മൂട്ടിയുമായി കൂടിയാലോചന നടത്തിയപ്പോൾ എല്ലാവരും രാജിവെക്കുന്നതാണ് ഉചിതമെന്നും ചൂണ്ടിക്കാണിച്ചിരുന്നതായി ചില അംഗങ്ങൾ വെളിപ്പെടുത്തിയെന്ന് സ്വകാര്യ ചാനലുകൾ റിപ്പോർട്ട് ചെയ്തു.